ഞാൻ ദിവ്യ, വാർത്തകൾ വിശദമായി. കോഴിക്കോട് വട്ടക്കിണർ മീഞ്ചന്ത അരീക്കോട് മേൽപ്പാലത്തിന് പണം അനുവദിച്ചതായി മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിച്ചു. നവീകരിച്ച എ കെ ജി മേൽപ്പാലത്തിന്റെയും വൈദ്യുതീകരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഒരു കിലോമീറ്ററിലേറെ നീളമുള്ള കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നീളമുള്ള മേൽപ്പാലം മീഞ്ചന്തയിൽ നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചതായി പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. ഫ്രാൻസിസ് റോഡിൽ നവീകരിച്ച എ കെ ജി മേൽപ്പാലത്തിന്റെയും പാലത്തിന്റെ വൈദ്യുത ദീപാലങ്കാരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മീഞ്ചന്ത, വട്ടക്കിണർ, അരീക്കാട് ഭാഗങ്ങളിലെ ഗതാഗത സ്തംഭനത്തിന് പരിഹാരമായി മീഞ്ചന്തയിൽ മേൽപ്പാലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വട്ടക്കിണറിൽ നിന്ന് തുടങ്ങി മീഞ്ചന്തയ്ക്ക് മുകളിലൂടെ അരീക്കാട് ഇറങ്ങുന്ന മേൽപ്പാലം കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിൽ തുടങ്ങി ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ അവസാനിക്കും. കോഴിക്കോട് നഗരത്തിൽ പട്ടാളപ്പള്ളി, തളി ക്ഷേത്രം, സി എസ് ഐ പള്ളി, ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, പുരാതന കെട്ടിടങ്ങൾ എന്നിവ സ്ഥിരമായി ദീപാലങ്കൃതമാക്കുന്ന പ്രവൃത്തിയും തുടങ്ങാൻ പോവുകയാണെന്ന് മന്ത്രി അറിയിച്ചു.
ഈ പ്രദേശത്തുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എപ്പോഴും ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒരു പ്രശ്നമാണ് ഇവിടുന്ന് തെക്കോട്ടുള്ള യാത്ര, തെക്കൻ ഭാഗങ്ങളിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന യാത്രയിൽ പന്നിയങ്കര ഫ്ലൈ ഓവർ വന്ന് കുറേയേറെ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടെങ്കിലും അവിടെ നിന്നും തെക്ക് ഭാഗത്തേക്കുള്ള യാത്ര വലിയ പ്രയാസം നിറഞ്ഞതാണ്. മീഞ്ചന്തയിലും വട്ടക്കിണറിലും മീഞ്ചന്തയിലും അരീക്കാടും ഒക്കെ മണിക്കൂറുകളോളമാണ് ഈ പ്രദേശത്തുള്ളവരുൾപ്പെടെ ഗതാഗത കുരുക്കിൽ പെട്ടുപോകുന്നത്.
പരിപാടിയിൽ അഹമ്മദ് ദേവർകോവിൽ M L A, deputy mayor C P Musafir Ahmed, കൗൺസിലർമാരായ കെ മൊയ്തീൻ കോയ, പി മുഹസീന തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.